ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും ക്ഷേമത്തോടും സുഖത്തോടും സന്തോഷത്തോടുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ധാരാളമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഒരു പ്രഭാത സന്ദേശവുമായി കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ സാവകാശത്തിനാണ് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം പ്രതിഫലത്തെക്കുറിച്ച്, തമ്പുരാൻ തരുന്ന പ്രതിഫലത്തെക്കുറിച്ച് ദൈവത്തിന് സ്തോത്രം പറയുവാനിടയായി. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലവും എന്ന് നമ്മൾ കേൾക്കുവാനിടയായി. ഇന്ന് ദൈവത്തിന് സ്തോത്രം, അവകാശമെന്ന പ്രതിഫലം. ദൈവത്തിന് സ്തോത്രം. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നമുക്കൊരു അവകാശം തരും പ്രിയമുള്ളവരെ, അവകാശമെന്ന പ്രതിഫലം അതുകൊണ്ട് തരുമെന്നറിഞ്ഞ് ക്രിസ്തുവിനെ സേവിക്കുവാൻ നമ്മളിവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ആദ്യം ഞാൻ പറഞ്ഞു ഹല്ലേലൂയ, ഉദരഫലമെന്ന പ്രതിഫലം. ദൈവത്തിന് സ്തോത്രം. രണ്ടാമതായിട്ട് അവകാശമെന്ന പ്രതിഫലം. ദൈവത്തിന് സ്തോത്രം. നമ്മൾ അവകാശികൾ. ദൈവത്തിന് സ്തോത്രം. അവകാശം നമുക്കുള്ളതാണ്, അത് ദൈവമക്കൾക്കുള്ളത് അവകാശം. എത്ര പേർക്ക് സന്തോഷമുണ്ട്? രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, പ്രിയമുള്ളവരെ, നമ്മൾ അവകാശികൾ. ദൈവത്തിന് സ്തോത്രം. അവകാശം പ്രാപിക്കേണ്ടവരാരാ? നമ്മൾ ദൈവമക്കളായ ദൈവമക്കൾ ആ അവകാശത്തിന് അർഹതപ്പെട്ടവരാണ്. ഇവിടെ പറയുകയാണ് നിങ്ങൾ, ദൈവത്തിന് സ്തോത്രം, അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ. ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ സേവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവ് കൊടുക്കുന്ന പ്രതിഫലമാണ് അവകാശമെന്ന പ്രതിഫലം. ദൈവത്തിന് സ്തോത്രം. ഈ അവകാശമെന്ന പ്രതിഫലം നമ്മൾ പഠിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ദൈവജനത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. നിത്യജീവൻ നമ്മുടെ അവകാശമാണ്. തീത്തോസിൻ്റെ ലേഖനം 3-ാം അധ്യായം ദൈവത്തിന് സ്തോത്രം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിത്യജീവൻ ഹല്ലേലൂയ നമ്മുടെ അവകാശമാണ്. 3:6 ദൈവത്തിന് സ്തോത്രം ഇങ്ങനെ കാണുന്നു, നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവൻ്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജന സ്നാനം കൊണ്ടും നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ടും തന്നെ. അപ്പം നമുക്ക് എന്താ ആ നിത്യജീവൻ നമ്മുടെ അവകാശമാണ്. അതിന് ചെയ്യേണ്ട കാര്യമാണ് ഈ തീത്തോസ് ഇവിടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നിത്യജീവൻ നമ്മുടെ അവകാശമാണ്. ദൈവത്തിന് സ്തോത്രം. അതിലെ അവകാശമെന്ന പ്രതിഫലം കർത്താവ് നമുക്കാണ് ഒരുക്കിയിരിക്കുന്നത്. ദൈവത്തെ സേവിക്കുന്നവർക്ക്, ദൈവത്തെ ആരാധിക്കുന്നവർക്കാണ് അവകാശമെന്ന പ്രതിഫലം ദൈവം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കാണുകയാണ്, നിത്യജീവൻ നമ്മുടെ അവകാശമാണ്. ദൈവത്തിന് സ്തോത്രം. എന്താ പറഞ്ഞിരിക്കുന്നത്? നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവൻ്റെ അവകാശികളായി തീരേണ്ടതിന്.
അപ്പം നമ്മൾ ആരാ? നമ്മൾ അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടവരാ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പ്രത്യാശ പ്രകാരം നിത്യജീവൻ്റെ അവകാശികളായി നമ്മളാ തീരേണ്ടത്. ആ നിത്യജീവൻ, ഹല്ലേലൂയ, നമുക്കെല്ലാം ഒരു പ്രത്യാശയുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ വരവെങ്കിൽ നമ്മൾ എടുക്കപ്പെടുമെന്ന്. അതാ നമ്മുടെ പ്രത്യാശ. അതാ നിത്യജീവനെക്കുറിച്ച് നമ്മളിവിടെ ഓർപ്പിക്കുന്നത്. ഒരു മനുഷ്യന് ഹല്ലേലൂയ ഏറ്റവും വലിയൊരു പ്രത്യാശ അവൻ ദൈവത്തെ സേവിക്കുന്ന ദൈവമക്കൾക്ക് ഹല്ലേലൂയ ഉള്ളൊരു പ്രത്യാശയാണ് നിത്യജീവൻ എന്ന അവകാശം. ദൈവത്തിന് സ്തോത്രം. രണ്ടാമതായിട്ട് ഗലാത്യർ 4:2 പറയുമ്പോൾ പുത്രത്വത്തിൻ്റെ അവകാശം. ദൈവത്തിന് സ്തോത്രം. പുത്രത്വത്തിൻ്റെ അവകാശം ദൈവം നമുക്ക് നൽകി തരും. പ്രിയമുള്ളവരെ, നമ്മളാ പുത്രന്മാർ. ഹല്ലേലൂയ. നമ്മളാ പുത്രന്മാർ. 4:7 ഹല്ലേലൂയ. ഗലാത്യർ 4:7. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചത്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ 7 വായിക്കുന്ന ഇങ്ങനെ, ഹല്ലേലൂയ, അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശികളുമാകുന്നു. നമുക്കറിയാം, അബ്രഹാമിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരുത്തൻ ദാസിയുടെ മകൻ, ഒരുത്തൻ ഹല്ലേലൂയ അവകാശി സാറായുടെ മകൻ. സാറായുടെ മകൻ സ്വന്തം പുത്രന അവകാശി അവനാണെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാമും ആരാ പ്രിയമുള്ളവരെ? നമ്മളും അവകാശികളാണ്. നമ്മൾ ദൈവത്തിന് സ്തോത്രം. നമ്മളെന്താ ഹല്ലേലൂയ പുത്രനെങ്കിലോ നമ്മൾ അവകാശികളാണ്. ദൈവമക്കള് പുത്രന്മാരെങ്കിലോ നമ്മൾ അവകാശികളാണ്. ദൈവത്താൽ ജനിച്ച ദൈവമക്കൾ നമ്മൾ പുത്രന്മാരാ, നമ്മൾ അവകാശികളാണ്. ദൈവത്താൽ ജനിച്ചവർ ദൈവ മക്കളാണ്, അവരാണ് അവകാശികൾ. അവർക്കാണ് ദൈവത്തിന് സ്തോത്രം അവകാശം പറയുവാനുള്ളത്. അവകാശമെന്ന പ്രതിഫലം അവർക്ക് നൽകി കൊടുക്കുന്നത്. നമ്മളിനി ദാസന്മാരല്ല, നമ്മൾ ദൈവത്തിൻ്റെ പുത്രന്മാരാ. പുത്രത്വത്തിൻ്റെ അവകാശം കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുക. ദൈവത്തിന് സ്തോത്രം. അത് അവകാശമെന്ന പ്രതിഫലം, ആ പുത്രത്വത്തിൻ്റെ അവകാശം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ മക്കളാകൊണ്ട് അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രത്തിൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചെന്ന ദൈവം നമ്മളാ മക്കൾ. ദൈവത്തിന് സ്തോത്രം. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഞാനാ മകന്, ഞാനാ അവകാശി. ദൈവത്തിന് സ്തോത്രം. ആ അവകാശം എനിക്കാണുള്ളത്. ഹല്ലേലൂയ. തമ്പുരാൻ ആ അവകാശം എനിക്കാ തരുന്നത്. നിത്യജീവൻ്റെ അവകാശം, പുത്രത്വത്തിൻ്റെ അവകാശം. ആ പുത്രത്വത്തിൻ്റെ അവകാശം നമുക്ക് നൽകി തന്നിരിക്കുന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നിൻ്റെ കൊല ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ഹല്ലേലൂയ, കൊലോസ്യർ 1:12 വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു വാക്യമുണ്ട്. ഹല്ലേലൂയ. കൊലോസ്യർ 1:12 ഹല്ലേലൂയ. അവിടെ എന്തോ വായിക്കുന്നത്? ദൈവത്തെ വെളിച്ചത്താലുള്ള അവകാശം നമുക്കവിടെ കാണുന്നു. വെളിച്ചത്താലുള്ള അവകാശം. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധന്മാർക്ക് വെളിച്ചത്താലുള്ള അവകാശത്തിനായി നമ്മളെ പ്രാപ്തരാക്കുന്ന വെളിച്ചത്താലുള്ള അവകാശം. ഇരുട്ടിൻ്റെ മക്കളല്ല പ്രിയമുള്ളവരെ, നമ്മൾ വെളിച്ചത്തിൻ്റെ മക്കളാ. ഹല്ലേലൂയ. നമ്മൾ വെളിച്ചത്താൽ അവകാശികളാ. ദൈവത്തിന് സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇവിടെ ഹല്ലേലൂയ കൊലോസ്യർക്ക് പൗലോസ് ലേഖനം ഇത് പൗലോസിൻ്റെ ഹല്ലേലൂയ ഒരു പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ. അതിൻ്റെ 10 മുതൽ നമ്മൾ വായിക്കുമ്പോൾ പൗലോസിൻ്റെ പ്രാർത്ഥനയാണ് ഹല്ലേലൂയ കൊലോസ്യയിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി, മൊത്തമുള്ള ദൈവജനത്തിന് വേണ്ടി പൗലോസ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ 12-ാം വാക്യം, വിശുദ്ധന്മാർക്ക് വെളിച്ചത്താലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവ മക്കൾ വിശുദ്ധന്മാർക്ക് അവകാശപ്പെട്ടത് വെളിച്ചത്താലുള്ള അവകാശം. ഇരുട്ടിൻ്റെ അന്ധകാരത്തിൽ കിടന്ന നമ്മെ ഹല്ലേലൂയ വെളിച്ചത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നുവെന്ന് ഈ കൊലോസ്യ ലേഖനത്തിൽ തന്നെ നമുക്ക് വായിക്കുവാൻ കഴിയുന്നു. ഒരു കാലത്ത് നമ്മൾ ഇരുട്ടിൻ്റെ അധികാരത്തിലായിരുന്നു. അവിടെ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന ദൈവം എത്ര വലിയവ നമുക്ക് വേണ്ടി ചെയ്തുവെന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾ കാണുവാൻ കഴിയുന്നു. ഒരു ദിവസം നമ്മൾ ആരായിരുന്നു? ഹല്ലേലൂയ, ഇരുട്ടിൻ്റെ അന്ധകാരത്തിൽ കിടന്നവരായിരുന്നു. ആ വെളിച്ചത്തിൻ്റെ അവകാശം നമുക്ക് ദൈവം നൽകി തന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഗലാത്യർ 5:21 വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ അവകാശികളാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അവകാശമെന്ന പ്രതിഫലത്തെക്കുറിച്ച് വായിക്കുമ്പോഴാണ്, പഠിക്കുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഗലാത്യർ ദൈവത്തിന് സ്തോത്രം 5:21 പറയുകയാണ്, നമ്മളാരാ? ദൈവരാജ്യത്തിൻ്റെ അവകാശികളാ. അവിടെ ഇങ്ങനെയാ പറയുന്നത്, ദ്വന്ദ്വഭക്ഷണം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കുത്ത് മുതലായവ എന്നിവ ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ നിങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, ഈ സൗമ്യത, ഇന്ദ്രിയ ഈ വകയ്ക്ക് വിരോധമായ ഒരു ന്യായപ്രമാണവും ഇല്ല. ദൈവത്തിന് സ്തോത്രം. ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മളാരാ? ദൈവത്തിന് സ്തോത്രം. ദൈവരാജ്യത്തിൻ്റെ അവകാശികളാ. നമ്മളിൽ ഹല്ലേലൂയ എന്ത് കടന്ന് കൂടരുത്? ആഭിചാരം, പക, പിണക്കം. അതിൻ്റെ ആദ്യമായിട്ട് വായിക്കും 19, ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കുത്തവ എന്നിവ വെളിവാകുന്ന ഈ വക പ്രവർത്തിക്കുന്നതിൻ്റെ ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ വക പ്രവർത്തിക്കാൻ പാടില്ല. നമ്മളാരാ? ദൈവരാജ്യത്തിൻ്റെ അവകാശികളാ. പ്രിയമുള്ളവരെ, ദൈവരാജ്യം ആർക്കുള്ളതാ? ദൈവമക്കൾക്കുള്ളതാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവകാശമെന്ന പ്രതിഫലം നമുക്ക് കർത്താവ് നൽകി തരുന്നുവെങ്കിൽ ദൈവരാജ്യത്തിന് നമ്മൾ അവകാശികളാ, നമ്മൾ കൂട്ടവകാശികളാ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ പുത്രത്വത്തിൻ്റെ അവകാശം പ്രാപിച്ചവരാ. വെളിച്ചത്താലുള്ള അവകാശം നമ്മൾ അർഹതപ്പെട്ടവരാ. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. പിന്നെയും പറയുകയാണ്, സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന 1 പത്രോസ് 1-ന്റെ ഹല്ലേലൂയ 4-ാം വാക്യമാ. പ്രിയമുള്ളവരെ, നമുക്ക് തമ്പുരാൻ ഒരുക്കുന്ന ഏറ്റവും വലിയൊരു അവകാശമാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. 1-ന്റെ ഹല്ലേലൂയ 4-ാം വാക്യത്തിൽ പറയുന്നു, ദൈവ അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് സ്വർഗത്തിലൊരു വലിയ അവകാശം നമുക്ക് കർത്താവ് ഒരുക്കിയിരിക്കുക. എന്താ? ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്ത ഒരു അവകാശം. ദൈവത്തിന് സ്തോത്രം. ആ സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന അവകാശം നമുക്കുള്ളതാ പ്രിയമുള്ളവർ. ഇതൊന്നും നമുക്ക് സ്വർഗത്തിലില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ താഴെ വായിക്കുന്നു, നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ അവകാശമെന്ന പ്രതിഫലം പഠിക്കുമ്പോൾ ഒത്തിരി കാര്യം നമുക്കതിനകത്ത് കാണുവാൻ കഴിയുന്നു പ്രിയമുള്ളവരെ. അവകാശമെന്ന പ്രതിഫലം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം നമുക്ക് നൽകി തരുന്ന അവകാശമെന്ന പ്രതിഫലം നമ്മൾ പ്രാപിച്ചെടുക്കണം. ദൈവത്തിന് ഗലാത്യർ 3:29 വായിക്കുമ്പോൾ അബ്രഹാമിൻ്റെ അവകാശം, വാഗ്ദത്ത അവകാശത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഗലാത്യർ ഹല്ലേലൂയ 3:29 ഹല്ലേലൂയ അത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. 3:29 ഹല്ലേലൂയ. അവകാശമെന്ന പ്രതിഫലത്തിൽ നമ്മളവിടെ കാണുന്ന 29 ഹല്ലേലൂയ 3:29 ഒന്ന് വായിക്കുന്നു. ദൈവത്തിന് ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാകുന്നു. നമ്മളാരാ? ക്രിസ്തുവിലുള്ളവരാ. നമ്മൾ അബ്രഹാമിൻ്റെ സന്തതിയാ. നമ്മൾ വാഗ്ദത്ത പ്രകാരമുള്ളവരാ പ്രിയമുള്ളവരെ. ദാസിയുടെ മേളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത് നമ്മളിനി ആരാ? ദാസിയുടെ മക്കളല്ല, നമ്മൾ അവകാശികളാ. നമുക്കാണ് വാഗ്ദത്ത പ്രകാരമുള്ള അവകാശം. ദൈവത്തിന് സ്തോത്രം. ആ അവകാശം നമ്മൾ പ്രാപിച്ചവരാ. അതുകൊണ്ട് എത്ര പേർക്ക് ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സന്തോഷമുണ്ടോ? ഞാനാണ് വാഗ്ദത്ത പ്രകാരമുള്ള അവകാശി. എന്താ? ഞാൻ വീണ്ടും ജനിച്ചവനാ. എനിക്കാണ് നിത്യജീവൻ അവകാശമായിട്ടുള്ളത്. ഞാൻ പുത്രത്വത്തിന് അവകാശിയാ. പുത്രത്വം പ്രാപിച്ചുവെങ്കിൽ ദൈവത്തിന് സ്തോത്രം, ഞാനാണ് ഹല്ലേലൂയ യഥാർത്ഥ അവകാശി. ഇവിടെ അബ്രഹാമിൻ്റെ വാഗ്ദത്ത അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ ഓർപ്പിക്കുകയാണ്. 29 ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാ. ദൈവ വാഗ്ദത്തങ്ങൾക്ക് നമ്മൾ അവകാശികളാ. ദൈവത്തിന് സ്തോത്രം. അവകാശം പ്രാപിച്ചവരായ നമ്മളാ പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധി നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന് സ്തോത്രം. ഞാൻ ആദ്യം പറഞ്ഞു ഹല്ലേലൂയ, അത് ഉദരമെന്ന ഫലമെന്ന അവകാശം. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു ദൈവത്തിന് സ്തോത്രം, അവകാശമെന്ന പ്രതിഫലം, ഉദരമെന്ന ഫലമെന്ന പ്രതിഫലം. രണ്ടാമതായിട്ട് ഹല്ലേലൂയ അവകാശമെന്ന പ്രതിഫലം. നമുക്കാണ് അവകാശികൾ. നമ്മളാണ് വാഗ്ദത്ത പ്രകാരമുള്ള മക്കൾ. ഹല്ലേലൂയ. നമ്മളാണ് അവകാശികൾ. നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധി വചനത്തിന് മുമ്പാകെ നമ്മളെ സമർപ്പിക്കാം. ഹല്ലേലൂയ. വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, നല്ല വചനം ഞങ്ങൾക്ക് തന്നല്ല കർത്താവേ. ഞങ്ങൾക്ക് നൽകി തരുന്ന പ്രതിഫലം അത്ര വലുതാ കർത്താവേ. ആ പ്രതിഫലം ഈ ദിവസങ്ങളിൽ പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് ആ പ്രതിഫലം പ്രാപിച്ചുകൊണ്ട് മുന്നേറുവാൻ ഞങ്ങളെല്ലാവരും ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ലക്ഷം കൂടെ സമർപ്പിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.